ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം ഒരു അന്തിച്ചർച്ച ഞാൻ കണ്ടു ടി വിയിൽ. അത് ഒരു ടീച്ചർ മുസ്ലിങ്ങളായ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളായ മുസ്ലിങ്ങളോട് പറയുന്ന വിഷയമായിരുന്നു, ഓണാഘോഷത്തിനെ ചൊല്ലിയുള്ള ആചാരപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച്. എന്നാൽ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളിൽ നിന്ന് ബോംബ് പൊട്ടിയപ്പോൾ അതിനെ ചൊല്ലി കേരളത്തിൽ ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ പ്രശ്നങ്ങളാവണമെങ്കിലും അന്തിച്ചർച്ചയാവണമെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ അത് പറയുന്നവൻ്റെ മതവും പേരുമാണ് ചർച്ചയാവാനുള്ള അടിസ്ഥാന കാരണം. ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ നിന്ന് ബോംബ് പൊട്ടി, പക്ഷേ അവരാരും മുസ്ലിങ്ങളല്ല. അപ്പോൾ മുസ്ലിങ്ങളാണെങ്കിൽ എന്തും ചർച്ചയാവും. അപ്പോൾ ആചാരപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഓണാഘോഷത്തിൽ അത്തപ്പൂക്കൾ ഇടുന്നുണ്ട്, ചാണകം കൊണ്ട് മെഴുകി അത്തപ്പൂക്കൾ ഇടുന്നുണ്ട്, അതിൽ കൊണ്ടുപോയി തൃക്കാക്കര അപ്പനെ വെക്കുന്നുണ്ട്. തൃക്കാക്കര അപ്പൻ എന്ന് പറയുന്നത് അത് ഹൈന്ദവ സഹോദരങ്ങളുടെ വിശ്വാസപരമായ ഒരു പ്രതീകമാണ് തൃക്കാക്കര അപ്പൻ. എന്നാൽ മുസ്ലിങ്ങൾക്ക് അത് വിശ്വാസപരമായ ഒരു പ്രതീകമല്ല. മുസ്ലിങ്ങൾക്ക് മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഹൈന്ദവ സഹോദരങ്ങൾക്കും ഇല്ല. കാരണം റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ ആഘോഷിക്കാറില്ല. ഇരുപത്തിയേഴാം രാവ് ഹൈന്ദവ സഹോദരങ്ങൾ ആഘോഷിക്കാറില്ല. പതിനേഴാം രാവ് ഹൈന്ദവ സഹോദരങ്ങൾ ആഘോഷിക്കാറില്ല. മുഹറം ഒമ്പതും പത്തും ഹൈന്ദവ സഹോദരങ്ങൾ ആചരിക്കാറില്ല. ഇതൊക്കെ മുസ്ലിങ്ങളുടെ ആചാരമായതുകൊണ്ട് അവരാരും ആചരിക്കുന്നില്ല എന്നതുപോലെ തന്നെ ഈ ബലി പെരുന്നാൾ, ചെറിയ പെരുന്നാൾ മുസ്ലിങ്ങളുടെ ആചാരത്തിന്റെ ഭാഗമാണ്. പക്ഷേ ആ ആഘോഷങ്ങളിൽ ഹൈന്ദവ സഹോദരങ്ങൾ പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഓണം, വിഷു എന്നിങ്ങനെയുള്ള ആചാരങ്ങളെ പിന്തുടരാറില്ല. പക്ഷേ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരാറുണ്ട്. ഞാനും പങ്കുചേരാറുണ്ട്. ഓണത്തിനും വിഷുവിനൊക്കെ അവർ നൽകുന്ന ഭക്ഷണം ഞാൻ കഴിക്കാറുണ്ട്, പോകാറുണ്ട്. അതിനൊന്നും ഒരു എതിരും ഇല്ല. അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക എന്നതാണ് എൻ്റെ ധർമ്മം, എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാ മുസ്ലിങ്ങളെയും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നതും ആചാരങ്ങളെ പിന്തുടരുന്നതും രണ്ടും രണ്ടാണ്. ആഘോഷത്തിന്റെ ഭാഗമാവുന്നത് അത് സന്തോഷത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. ആചാരത്തെ പിന്തുടരുക എന്നുള്ളത് അത് മറ്റു വിശ്വാസത്തെ പിന്തുടരുക എന്നുള്ളതാണ്. മതം എന്നത് വിശ്വാസപരമായും ആഘോഷം എന്നത് സന്തോഷത്തിന് വേണ്ടിയുള്ളതുമാവുന്നത് കൊണ്ട് സന്തോഷത്തിൽ പങ്കുചേരാം, ആചാരപരമായ കാര്യങ്ങളിൽ പങ്കുചേരരുത് എന്നത് വളരെ വ്യക്തമായി തന്നെ പറയുന്നതിൽ എന്താണ് കുഴപ്പം? പിന്നെ വിജയദശമി ആഘോഷിക്കാറുണ്ട്. ആ വിജയദശമി എങ്ങനെയാണ് ഉണ്ടായെന്നറിയാം നിങ്ങൾക്ക്? ആര്യൻ അധിനിവേശത്തിലൂടെ മധ്യ ഏഷ്യയിൽ നിന്ന് അധിനിവേശത്തിലൂടെ ഇവിടെ വന്ന കുടിയേറ്റക്കാർ ഇവിടെയുള്ള മനുഷ്യരെ, ദ്രാവിഡരെ പരാജയപ്പെടുത്തിയ അവരുടെ ആഘോഷമാണ് വരത്തന്മാരുടെ ആഘോഷം. എല്ലാവരും ആഘോഷിക്കണം എന്ന് പറയുന്ന ഒരു വിജയദശമി ആഘോഷത്തെ ആചരിച്ചില്ലെങ്കിൽ പോലും ചിലർക്ക് പ്രശ്നമാണ്. ആചരിക്കുന്നവർ പോലും അറിയുന്നില്ല നമ്മുടെ പൂർവികരെ അടിച്ചമർത്തി വരത്തന്മാർ വിജയം നേടിയതിന്റെ ആഘോഷമാണ് ഈ വിജയദശമി എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ അർത്ഥമറിയാതെ കഥയറിയാതെ ആട്ടമാടുന്ന ആഘോഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുസ്ലിം നാമധാരിയായ ഒരു ബിഗ് ബോസ് താരം, താരം എന്ന് പറയാൻ പറ്റില്ല, ഊള പരിപാടി, ഏത് ഊളയെയും പിടിച്ച് സെലിബ്രിറ്റി ആക്കാനുള്ള ഒരു നാറിയ പരിപാടി. ആ പരിപാടിയിൽ പങ്കെടുത്തവൾ ക്ഷേത്രത്തിന്റെ കുളത്തിൽ കാല് കഴുകി അവിടെ പുണ്യാഹം തെളിക്കണം, അവിടെ ശുദ്ധികലശം നടത്തണം എന്നൊക്കെ പറഞ്ഞു. അതിനെയൊന്നും വിമർശിക്കുന്നില്ല. അത് ഹൈന്ദവ സഹോദരങ്ങളുടെ വിശ്വാസപരമായ ആചാരമാണ്, അതിനെ അംഗീകരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇതേ ഒരു വിശ്വാസവും ആചാരവും ഈ പറയപ്പെട്ട മുസ്ലിം സമൂഹത്തിലാണെങ്കിലോ അവർ മനുഷ്യരായിട്ട് മറ്റു മതസ്ഥരെ കാണില്ല എന്ന് പറഞ്ഞ് ഇവിടെ അന്തിച്ചർച്ച ഉണ്ടാകുമായിരുന്നില്ലേ? തീർച്ചയായും ഉണ്ടാകും. ഒരു മുസ്ലിം നാമധാരി ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകിയതിന്റെ പേരിൽ അവിടെ ശുദ്ധികലശം നടത്തണം എന്ന് പറഞ്ഞത് ഹൈന്ദവ വിശ്വാസത്തിന്റെ ആചാരമാണ്. എന്തിനവൾ അവിടെ പോയി? അവൾക്ക് അവിടെ പോകേണ്ട ഒരു കാര്യമില്ല. അത് ചെയ്തതിന്റെ പേരിൽ അതിന് വേണ്ടുന്ന സർവ്വ ചിലവും അവളുടെ കയ്യിൽ നിന്ന് തന്നെ മേടിക്കണം. പക്ഷേ ഇതേ ആചാരം ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ പള്ളിക്കുളത്തിൽ വന്ന് കാല് കഴുകിയാൽ ശുദ്ധികലശം നടത്തേണ്ടി വരും എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആ ഒരു വ്യക്തി പറഞ്ഞ തെറ്റായ വാക്കിന്റെ ആ കാര്യത്തിൽ പോലും ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും സമാധാനം പറയേണ്ടി വരുന്ന ഒരു അന്തിച്ചർച്ച ഇവിടെ വ്യാപകമായി സംഭവിച്ചേനെ. കാരണം ഇതൊക്കെ ചർച്ചയാവുന്നതും ചർച്ചയല്ലാതെയാവുന്നതും പറയുന്നവന്റെയും ചെയ്യുന്നവരുടെയും മതം നോക്കി മാത്രമാണ്. അപ്പോൾ സത്യത്തെ മനസ്സിലാക്കുക. എന്താണ് ആചാരമെന്നും എന്താണ് ആഘോഷമെന്നും രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കി ആഘോഷമെന്ന സന്തോഷത്തിൽ പങ്കുചേരുക, ആചാരമെന്ന വിശ്വാസത്തെ പിന്തുടരാതിരിക്കുക എന്നുള്ളത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങളോട് പറയുന്നതാണ്. നിങ്ങൾ ഭക്ഷണം തരുന്നു, ഞങ്ങൾ നിങ്ങൾക്കും ഭക്ഷണം നൽകാറുണ്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറാറുണ്ട്, നമ്മുടെ ആഘോഷങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുചേരാറുണ്ട്, നമ്മളൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. പക്ഷേ വിശ്വാസപരമായ കാര്യങ്ങളും സന്തോഷത്തിൽ പങ്കുചേരുന്നതും രണ്ടും രണ്ടാണ് എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞു തന്നാൽ അതുവരെ അന്തിച്ചർച്ചയാവുന്ന ഒരു സ്ഥിതിവിശേഷണം ഉണ്ടാവുന്നത് ഇവിടെ മതവർഗീയത ഞങ്ങളിലില്ലേ എന്ന് പറയുന്നവരിൽ പോലും ഈ വിഷയം ഉന്നയിച്ച് പ്രതിഷേധം പ്രകടിപ്പിക്കാൻ പാകത്തിന് അവർ തയ്യാറാവുന്നുവെങ്കിൽ അവർ ഇല്ല എന്ന് പറയുന്ന വർഗീയത അവരുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടാണ് അവർ നാവ് കൊണ്ട് മാത്രമായി ഞങ്ങൾക്ക് വർഗീയത ഇല്ല എന്ന പാഴ്വാക്ക് പറഞ്ഞു നടക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഓക്കെ.